നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് അക്ഷയ തൃതീയ എന്ന് പറയുന്നത് ഒരു വർഷത്തിലെ ഏറ്റവും ശുഭകരമായിട്ടുള്ള ഒരു ദിവസമായിട്ടാണ് കരുതപ്പെട്ടു പോരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ അക്ഷയ തൃതീയ നമ്മളുടെ അടുത്തെത്തിയിരിക്കുകയാണ്. ഈ അക്ഷയ തൃതീയ അബുജ് മുഹൂർത്തം അഥവാ സ്വയം സിദ്ധി മുഹൂർത്തങ്ങളിൽ ഒന്നാണ് അക്ഷയ തൃതീയ എന്ന് പറയുന്നത്. ഈ ദിവസത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു കാര്യം ചെയ്യുന്നതിനും ശുഭസമയം നോക്കേണ്ടതിൻ്റെ ആവശ്യം ഇല്ല എന്നുള്ളതാണ്. ഈ ദിവസം ചെയ്യുന്ന ഏതൊരു കാര്യവും വിജയം നൽകുകയും പൂർത്തീകരിക്കാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. ലക്ഷ്മി ദേവിയുടെയും കുബേരന്റെയും അനുഗ്രഹം നേടാനും ഇവരെ ആരാധിക്കാനും പറ്റിയ ഒരു ദിവസമാണ് അക്ഷയ തൃതീയ ദിവസം. ഈ വർഷത്തെ അക്ഷയ തൃതീയ ഏപ്രിൽ മുപ്പതിനാണ് എന്ന് എല്ലാവർക്കും അറിയാം. ഈ ദിവസം സ്വർണം, വെള്ളി തുടങ്ങിയവ വാങ്ങുന്നത് ഐശ്വര്യലബ്ധിക്കും ധനനേട്ടത്തിനും സമ്പൽ സമൃദ്ധിയും എല്ലാം ഉറപ്പാക്കുന്നുണ്ട്. കൂടാതെ ജ്യോതിഷപരമായിട്ട് പല പ്രത്യേകതകളുമുള്ള ഒരു ദിവസമാണ് അക്ഷയ തൃതീയ ദിവസം. ശുഭഗ്രഹങ്ങളുടെ സംയോഗവും സ്ഥാനങ്ങളും അക്ഷയ തൃതീയയ്ക്ക് പല രാജയോഗങ്ങളുടെയും രൂപീകരണത്തിന് കാരണമാകുന്നുണ്ട്. ഈ രാജയോഗങ്ങൾ ചില പ്രത്യേക രാശിയിൽ ജനിച്ചവർക്ക്, അതായത് മൂന്ന് രാശിയിൽ ജനിച്ച പന്ത്രണ്ട് നക്ഷത്രക്കാർക്ക് സമ്പൽ സമൃദ്ധമായ ഒരു കാലത്തിന് തുടക്കം കുറിക്കാൻ അവരെ സഹായിക്കുന്ന ഒരു സമയമാണ്. ഈ വർഷം അക്ഷയ തൃതീയ നാളിൽ നിരവധി രാജയോഗങ്ങളാണ് രൂപപ്പെടുന്നത്. ഈ അക്ഷയ തൃതീയയിലെ രാജയോഗങ്ങൾ ഏതൊക്കെയാണെന്നാൽ, വേദജ്യോതിഷമനുസരിച്ച് ഈ വർഷത്തെ അക്ഷയ തൃതീയയ്ക്ക് ഗജകേസരി യോഗവും ലക്ഷ്മി നാരായണ യോഗവും രൂപപ്പെടുന്നുണ്ട്. ശുഭനാളിൽ ഈ rajayogam സൃഷ്ടിക്കുന്നത് പല രാശികൾക്കും അപൂർവമായ ഭാഗ്യങ്ങൾ നൽകുന്നു എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ ഭാഗ്യങ്ങൾ ലഭിക്കുന്ന മൂന്ന് രാശിക്കാർക്കാണ്. ഇവർക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും അപാരമായ ധനനേട്ടങ്ങളും സമ്പത്തുമെല്ലാം നേടാനാവുന്നതാണ്. ഈ വർഷത്തെ അക്ഷയ തൃതീയ ദിവസം ശനി, ശുക്രൻ, രാഹു എന്നീ ഗ്രഹങ്ങൾ മീനം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഗ്രഹസ്ഥിതിയിൽ മാളവ്യ രാജയോഗവും ലക്ഷ്മി നാരായണ യോഗവും ചതുർഗ്രഹ യോഗവും കൂടി സൃഷ്ടിക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം ചന്ദ്രൻ ഇടവം രാശി വ്യാഴത്തോടൊപ്പം നിന്ന് ഗജകേസരി യോഗവും സൃഷ്ടിക്കുന്നുണ്ട്. ഇവ കൂടാതെ രവിയോഗവും സർവാർത്ഥ സിദ്ധി യോഗവും കൂടി രൂപപ്പെടുകയാണ്. ഈ അക്ഷയ തൃതീയയ്ക്ക് അപ്പോൾ ഒരുപാട് യോഗങ്ങളാണ് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ അക്ഷയ തൃതീയയ്ക്ക് ഇതുവരെ ഇല്ലാത്ത സൗഭാഗ്യങ്ങൾ നേടാൻ പോകുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ വർഷത്തെ അക്ഷയ തൃതീയ ദിവസം ഏറ്റവും കൂടുതൽ സൗഭാഗ്യം കിട്ടുന്ന ആദ്യത്തെ മൂന്ന് നക്ഷത്രക്കാർ, അതായത് ഇടവം രാശിയിലുള്ള കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ അരഭാഗവുമാണ് ഈ നക്ഷത്രക്കാർ. ഈ വർഷത്തെ അക്ഷയ തൃതീയ ഇടവം രാശിക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. ഗ്രഹസ്ഥാന പ്രകാരം ഇടവം രാശിക്കാർക്ക് ലക്ഷ്മി ദേവിയുടെയും കുബേരന്റെയും അനുഗ്രഹം ലഭിക്കുവാനുള്ള യോഗമാണ് ഉണ്ടാവുന്നത്. ഇവർക്ക് ജീവിതത്തിലെ പല മേഖലകളിൽ നിന്നും വിജയം തേടിയെത്തുന്നതാണ്. ഏറെക്കാലമായിട്ട് ചെയ്തു തീർക്കാൻ കഴിയാതിരുന്ന ജോലികളെല്ലാം പൂർത്തിയാക്കാൻ സാധിക്കുന്നുണ്ട്. ജോലിസ്ഥലത്ത് ഇവരുടെ പ്രകടനം മേലുദ്യോഗസ്ഥരുടെ പ്രശംസയൊക്കെ പിടിച്ചു പറ്റുന്ന ഒരു സമയമാണ്. പുതിയ ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഇവരിലേക്ക് വന്നു ചേരുന്നതാണ്. പുതിയ ചില ജോലി അവസരങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കുന്നുണ്ട്. വീട്, വാഹനം, ഭൂമി ഒക്കെ വാങ്ങാൻ പദ്ധതിയിടുന്നവർക്ക് അതിനെല്ലാം സാധിക്കുന്നതാണ്. നിക്ഷേപങ്ങൾ നടത്തുവാനും ഈ ദിവസം വളരെ അനുകൂലമാണ്. പുതിയ ബിസിനസ് ആരംഭിക്കുവാൻ ഈ സമയം വളരെ ശുഭകരമാണ്. കൂടാതെ വിവാഹമൊക്കെ നടക്കാതിരുന്നവരുടെ വിവാഹമൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. സ്ത്രീജനങ്ങളെ സംബന്ധിച്ച് ഇവര് സ്വയം പര്യാപ്തമാകുന്ന ഒരു സമയം കൂടിയാണ്. വരുമാനത്തിൽ ഗണ്യമായിട്ടുള്ള വർധനവാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെയധികം പഠനത്തിൽ മുന്നേറാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ച വിഷയങ്ങളിലൊക്കെ നിങ്ങൾക്ക് പഠന സാഹചര്യം ഉണ്ടാവുന്നതാണ്. കൂടാതെ ഈ വർഷത്തെ അക്ഷയ തൃതീയയിൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വളരെ നല്ലൊരു സമയം കൂടിയാണ് ഇടവം രാശിയിലുള്ളവർക്ക്. ഇവരുടെ ചിരകാല അഭിലാഷങ്ങളൊക്കെ പൂവണിയുന്ന ഒരു സമയമാണ്. സർക്കാർ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർ അതിനുമായിട്ട് പരിശ്രമിക്കുന്നവർക്കൊക്കെ അത് ലഭിക്കുവാനുള്ള യോഗം വളരെയേറെയാണ്. ഈ അക്ഷയ തൃതീയ ദിവസം നിങ്ങൾ ദേവീക്ഷേത്രത്തിൽ പോകുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. നിങ്ങൾക്കുള്ള എല്ലാ ഐശ്വര്യങ്ങളും ലക്ഷ്മി ദേവി കൊണ്ടുവന്ന് തരുന്നതാണ്. അപ്പോൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക, സഹജീവികളോട് കരുണയോടെ പെരുമാറുക. കൂടാതെ നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അക്ഷയ തൃതീയ ദിവസം നമ്മൾക്ക് പ്രത്യേക പൂജ ഉണ്ടാവുന്നതാണ്. ആ പൂജയിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് മിഥുനം രാശിക്കാർക്കാണ്. മിഥുനം രാശിയിൽപ്പെടുന്നത് മകയിരം അവസാന അരഭാഗവും തിരുവാതിരയും പുണർതം ആദ്യ മുക്കാൽ ഭാഗവുമാണ്. അക്ഷയ തൃതീയയിലൂടെ ഈ വർഷം അസുലഭമായിട്ടുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കാൻ പോകുന്ന അടുത്ത ഒരു രാശി എന്ന് പറയുന്നതാണ് മിഥുനം രാശി. ഇവരുടെ കർമ്മമേഖലയിൽ നിന്നും വലിയ ലാഭങ്ങൾ നേടാൻ മിഥുനം രാശിക്ക് സാധിക്കുന്നുണ്ട്. ബിസിനസ്സുകാർക്ക് പ്രത്യേകിച്ച് ധനനേട്ടങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ നിന്ന് പലതരം നേട്ടങ്ങളാണ് ഉണ്ടാവാൻ പോകുന്നത്. തൊഴിൽ രഹിതർക്ക് പുതിയ ജോലി അവസരങ്ങളൊക്കെ ലഭിക്കാൻ പോവുകയാണ്. ഇവരുടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുന്നുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം ഈ കാലയളവിൽ നിങ്ങളുടെ പരിഹരിച്ച് കിട്ടുകയാണ്. ബന്ധങ്ങളെല്ലാം ദൃഢമാകുകയും മെച്ചപ്പെടുകയും ചെയ്യും. പ്രത്യേകിച്ച് പിതാവുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ വളരെയധികം ദൃഢമാകുന്നുണ്ട്. ഈ കാലയളവിൽ നിങ്ങളുടെ ആരോഗ്യസ്ഥിതിയൊക്കെ വളരെ ശക്തമാകുന്നുണ്ട്. നിങ്ങൾക്കുണ്ടായിരുന്ന രോഗങ്ങളൊക്കെ മാറി നിങ്ങൾ പുതിയൊരു ഉണർവോടെ നിങ്ങളുടെ കർമ്മമേഖലയിലേക്ക് വീണ്ടും ശക്തമായിട്ട് തിരിച്ചു വരികയാണ്. പല ജോലികളും നിങ്ങൾക്ക് വിജയകരമായിട്ട് ചെയ്തു തീർക്കാൻ സാധിക്കുന്നതാണ്. കൂടാതെ നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യമൊക്കെ വരുന്നുണ്ട്. സൗഭാഗ്യങ്ങളുടെ ഒരു പെരുമഴ തന്നെ നിങ്ങൾക്ക് ഈ അക്ഷയതൃതീയയ്ക്ക് ശേഷമുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അവിചാരിതമായിട്ടുള്ള ധനയോഗമാണ് നിങ്ങൾക്ക് കാണുന്നത്. കൂടാതെ ദാമ്പത്യത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറി നിങ്ങൾ സ്വരച്ചേർച്ചയിലേക്ക് എത്തുന്നതാണ്. ഒരുപാട് കാലമായിട്ട് അകന്നു കഴിഞ്ഞിരുന്ന ദമ്പതിമാരൊക്കെ അവരുടെ ദാമ്പത്യ ജീവിതത്തിലൊരു സുപ്രധാന തീരുമാനമെടുക്കുന്ന ഒരു സമയം കൂടിയാണിത്. കൂടാതെ വിവാഹ കാര്യങ്ങളൊക്കെ മുടങ്ങിക്കിടന്ന ആളുകൾക്ക് വിവാഹം നടക്കുന്നതാണ്. സന്താന സൗഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് ലഭിക്കാതെ പോയ അല്ലെങ്കിൽ ഇനി ഒരിക്കലും ലഭിക്കില്ല എന്ന് കരുതിയ എല്ലാ സൗഭാഗ്യങ്ങളും കൊണ്ടുവന്ന് തരുന്നതാണ് ഈ അക്ഷയ തൃതീയ എന്ന് പറയുന്ന ദിവസം മുതലുള്ള നിങ്ങളുടെ സമയം. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ അക്ഷയ തൃതീയ ദിവസം തീർച്ചയായിട്ടും കഴിയുന്നവരൊക്കെ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും അതായത് ദേവീക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥന നടത്തുകയും. ഇതിൽ മറ്റ് ചിലർ ചോദിക്കാറുണ്ട്, ഞങ്ങൾ അന്യമതസ്ഥരാണ്, ഞങ്ങൾ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. അവർ നിങ്ങൾക്ക് വിശ്വാസമുള്ള ദൈവത്തിൽ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോകുന്നവരൊക്കെ പോയി പ്രാർത്ഥിക്കുക. ഇല്ലെങ്കിൽ മനസ്സാണ് നമ്മളുടെ ഏറ്റവും വലിയ ശക്തി എന്ന് മനസ്സിലാക്കി മനസ്സിൽ ഉള്ളൊരുക്കി പ്രാർത്ഥിക്കുക. ലക്ഷ്മി സ്തുതികളൊക്കെ പാടുന്നത് വളരെ നല്ലതായിരിക്കും. അന്നേ ദിവസം നിങ്ങൾ ഉപവാസം എടുക്കുന്നതും നല്ലതായിരിക്കും. ഈ ഉപവാസം എന്ന് പറയുന്നത് പട്ടിണി കിടക്കുന്നത് കൊണ്ട് മാത്രമാവുന്നില്ല. ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നത് കൊണ്ട് നമ്മൾ ഒരു ഉപവാസം എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ഈ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് നമ്മളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രമേ കഴിക്കാതിരിക്കാവുള്ളൂ. ഒരു നേരം കഴിച്ചുകൊണ്ട്, വെജിറ്റേറിയൻ മാത്രം കഴിച്ചുകൊണ്ട്, വെള്ളം കുടിച്ചുകൊണ്ട്, പഴവർഗ്ഗങ്ങൾ കഴിച്ചുകൊണ്ട്, അങ്ങനെയൊക്കെ ഉപവാസം നമ്മൾക്ക് ചെയ്യാവുന്നതാണ്. ആദ്യം മനസ്സിലാക്കുക, ഉപവാസം എന്നാൽ മനസ്സിനും ശരീരത്തിനും ഒരേപോലെ വിശ്രമം നൽകി ദൈവത്തിലേക്ക് നമ്മൾ നമ്മളെ അർപ്പിക്കുക എന്നുള്ളതാണ്. അതായത് അസൂയ, കുശുമ്പ്, ഒന്നും മനസ്സിലുണ്ടാവാൻ പാടില്ല. മിതമായിട്ട് ഭക്ഷണം കഴിക്കാവുന്നതാണ്. ജീവൻ നിലനിർത്താൻ വേണ്ടി മാത്രം ഭക്ഷണം കഴിക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെ ഉപവാസം എടുത്താൽ മതിയാകുന്നതാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. വീണ്ടും പറയുന്നു, അവനവൻ്റെ ആരോഗ്യത്തിനനുസരിച്ച് വ്രതം എടുക്കാൻ ശ്രമിക്കുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് പൂരുരുട്ടാതി അവസാന കാൽഭാഗവും ഉത്തുരുട്ടാതിയും രേവതിയും അടങ്ങുന്ന മീനം രാശിക്കാർക്കാണ്. ഈ വർഷത്തെ അക്ഷയതൃതീയ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രത്യേകമായിട്ടുള്ള ഒരു ദിവസം തന്നെയാണ്. ഇവർക്ക് ജീവിതത്തിൽ സന്തോഷം വന്നെത്താൻ പോകുന്ന ആദ്യ ദിവസം തന്നെയാണിത്. ഇവരുടെ ലഗ്നഭാവത്തിലാണ് വലിയ രാജയോഗങ്ങൾ രൂപപ്പെടാൻ പോകുന്നത്. നിങ്ങളെ കാത്തിരിക്കുന്നത് ബമ്പർ നേട്ടങ്ങളാണ്. ഇനി മീനം രാശിക്കാരുടെ സമയമാണ് മുന്നോട്ടുള്ള ദിവസങ്ങൾ. പുതിയ സ്ഥലം, വാഹനം എന്നിവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതെല്ലാം പൂർത്തിയാകുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് കാലങ്ങളായിട്ട് കിട്ടാതെ കിടന്നിരുന്ന പണമൊക്കെ നിങ്ങളുടെ കയ്യിലേക്ക് വന്നെത്തുന്നതാണ്. പുതിയ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് വളരെ എളുപ്പത്തിൽ ലഭിക്കുന്ന ഒരു സമയമാണ്. ആഗ്രഹത്തിനൊത്ത ജോലിയും സ്ഥാനവും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ കാലയളവിൽ നേതൃഗുണം മെച്ചപ്പെടുകയും അതുമൂലം വലിയ ഉത്തരവാദിത്തങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുകയും ഒക്കെ ചെയ്യുന്നതാണ്. കുടുംബത്തിൽ സന്തോഷം ഒക്കെ അലയടിക്കുന്നതാണ്. ഈ സമയമെല്ലാം നിങ്ങൾക്ക് കുടുംബത്തിൻ്റെ കൂട്ടത്തിൽ ചിലവഴിക്കാൻ സാധിക്കുന്നതാണ്. ലക്ഷ്മി ദേവിയുടെ പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം ലഭിക്കുന്നതിനാൽ സന്തോഷത്തിൽ യാതൊരു കുറവും ഉണ്ടാവില്ല. ഈ മീനം രാശിക്കാർക്ക് ഇന്ന ഒരു അനുഗ്രഹം ഉണ്ടാകുമെന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമില്ല. കാരണം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം പൂർണ്ണമായിട്ടും മീനം രാശിക്കാരിലേക്ക് എത്താൻ പോകുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന സർവ്വകാര്യങ്ങളും നടക്കുന്നതാണ്. ഹിതമല്ലാത്ത കാര്യങ്ങളെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. ഹിതമായിട്ടുള്ള നിങ്ങളുടെ ആഗ്രഹങ്ങൾ എല്ലാം പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇതിനായിട്ട് നിങ്ങൾ അക്ഷയതൃതീയ ദിവസം ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. ദേവീക്ഷേത്രത്തിൽ പോകുന്നത് വളരെ നല്ലതാണ്. ഹൈന്ദവ വിശ്വാസികളല്ലാത്തവർ അവരവർ ആരാധിക്കുന്ന ദൈവങ്ങളെ മനമുരുകി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. കൂടാതെ അക്ഷയതൃതീയ ദിവസം വ്രതമെടുക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷെങ്കിൽ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രം വ്രതമെടുക്കുക. പഴവർഗ്ഗങ്ങളും ജലവുമൊക്കെ കഴിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഒരു നേരം ഭക്ഷണം കഴിച്ചുകൊണ്ടും ഒക്കെ വ്രതമെടുക്കാവുന്നതാണ്. ഈ വ്രതം എന്നുദ്ദേശിക്കുന്നത് നിങ്ങളുടെ മനസ്സ് വളരെ ശാന്തമായിരിക്കണം. അസൂയ, കുശുമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. വളരെ ഭക്തിയോടുകൂടിയുള്ള ഒരു ദിവസമായിരിക്കണം അന്ന് എന്നുള്ളതാണ്. നമ്മൾ വെറുതെ പട്ടിണി ഇരുന്നുകൊണ്ട് മാത്രം വ്രതം ആവില്ല എന്ന് ആദ്യം മനസ്സിലാക്കണം. നമ്മളുടെ മനസ്സ് അതിന് പാകപ്പെട്ടു എങ്കിൽ മാത്രമേ വ്രതമെടുത്തതുകൊണ്ട് ഫലമുണ്ടാവുകയുള്ളൂ എന്ന് എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അത് ഏത് വ്രതമെടുത്താലും മനസ്സിൽ പല ചിന്തകളുമായിട്ട് ഞാൻ ഇന്ന് വ്രതമാണ് എന്ന് പറഞ്ഞ് ഇരിക്കുന്നതിൽ യാതൊരു കാര്യവും ഇല്ല എന്ന് ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. കൂടാതെ ഈ അക്ഷയതൃതീയ ദിവസം ലക്ഷ്മി സ്തുതികൾ ആലപിക്കുന്നത് വളരെ ശുഭകരമായിരിക്കും. കൂടാതെ മറ്റൊരറിയിപ്പ്, ഇത് എല്ലാ നക്ഷത്രക്കാർക്കും ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കുമുള്ള ഒരു അറിയിപ്പാണ്. നിങ്ങൾ നമ്മളുടെ പൂജയിൽ ഉള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അക്ഷയതൃതീയ ദിവസം നമ്മൾ തീർച്ചയായിട്ടും എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.